ഞാനുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് തട്ടിമുട്ടിയിട്ടൊക്കെ ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് ഇത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഒന്ന് ഓംലേറ്റ് ആക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളി, സവാള ചെറുതായി കട്ടാക്കിയിട്ട് കുനുകുനാ അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളർ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഗീ ചേർത്തിട്ടാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും വിഷയമൊന്നുമില്ല. എന്നിട്ട് നമ്മളുടെ ബാറ്റർ അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള ബ്രെഡ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 2 ബ്രെഡും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ആഡംബരത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ സ്ലൈസ് ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുക. എനിക്കിങ്ങനെ ചേർത്തിട്ട് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഓംലേറ്റ് വിചാരിച്ച പോലെ കിട്ടുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊക്കെ പിടിച്ചു പോകുന്നുണ്ട്. എന്നാലും ഞാൻ ആന് വലിച്ച് ഒന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്ത് അത് മടക്കി തിരിച്ചും മറിച്ച് ഇട്ടിട്ടൊന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. മൊഞ്ചൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും വിഷയമില്ല, നമ്മൾ കഴിക്കുന്നതല്ലേ, കഴിക്കാനുള്ളതാണ് മാത്രമല്ല ഇത് എനിക്ക് കഴിക്കാനുള്ളതാണ്, അതുകൊണ്ട് വലിയ വിഷയമില്ല. അപ്പം ഞാനിവിടെ എൻ്റെ ചീസി ബ്രെഡ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് കട്ടാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ തട്ടിമുട്ടിയിട്ടൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയാൽ വിഷയമൊന്നുമില്ല, നമുക്ക് ടേസ്റ്റുമാണ്, സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.